ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ ഈ മാസം മൂന്നിന് കർഷക കോൺക്ലേവ് സംഘടിപ്പിക്കും. എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കോൺക്ലേവിൽ മോഡറേറ്ററാകും. കോൺക്ലേവിൽ പങ്കെടുക്കുന്ന പ്രതിനിധികളുമായി മുഴുവൻ സമയവും സംവദിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഒടുവിൽ വിഷയങ്ങളിൽ യു ഡി എഫിന്റെ നിലപാട് പ്രഖ്യാപിക്കുമെന്നാണ് വിവരം.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ഭൂനിയമ ഭേദഗതി വിഷയത്തിലടക്കം വിമർശനങ്ങളും ആശങ്കകളും ഉയർന്നിട്ടുള്ള സാഹചര്യത്തിൽ കൂടിയാണ് അടിമാലിയിൽ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഈ മാസം മൂന്നിന് കർഷക കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. നിർമ്മാണ നിരോധനമടക്കം ഏർപ്പെടുത്തി ഇടത് സർക്കാർ ജില്ലയിലെ ആളുകളെ പ്രതിസന്ധിയിലാക്കിയെന്നും ജില്ലയ്ക്ക് മേൽ കരിനിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നുവെന്നുമാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വാദം. ദേശീയപാതയിലെ നിർമ്മാണ പ്രതിസന്ധിയടക്കം കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഉയർത്തിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രശ്നപരിഹാരത്തിനുള്ള പൊതു സംവാദ വേദിയായിട്ടാണ് കർഷക കോൺക്ലേവിനെ കോൺഗ്രസ് മുമ്പോട്ട് വയ്ക്കുന്നത്. കർഷകർ, തൊഴിലാളികൾ, വ്യാപാരികൾ, കർഷക സംഘടനകൾ തുടങ്ങി എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയുറപ്പാക്കി കോൺക്ലേവ് സംഘടിപ്പിക്കാൻ കോൺഗ്രസ് ലക്ഷ്യമിടുന്നു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ idukki ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്ന ഓപ്പൺ ഫോറം എന്നുള്ള നിലയിൽ കർഷക കോൺക്ലേവ് ഒക്ടോബർ മാസം മൂന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ സെന്റ് ജോർജ് കത്തീഡ്രൽ പാരിഷ് ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ അവസരത്തിൽ idukki ജില്ലയിലെ ഭൂപ്രശ്നം, കാർഷിക വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് തരത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പേരിൽ ദുര്യോഗം അനുഭവിക്കുന്ന ജനങ്ങൾ ഏത് തരത്തിലുള്ള ആളുകളാണെങ്കിലും അവർക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുമായി നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താവുന്ന തരത്തിലുള്ള ഒരു ഓപ്പൺ ഫോറമാണ് ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് ആ നിലയിലുള്ള എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കോൺക്ലേവിൽ മോഡറേറ്ററാകും. കോൺക്ലേവിൽ പങ്കെടുക്കുന്ന പ്രതിനിധികളുമായി മുഴുവൻ സമയവും സംവദിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഒടുവിൽ വിഷയങ്ങളിൽ യു ഡി എഫിന്റെ നിലപാട് പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. അടിമാലി സെന്റ് ജോർജ് യാക്കോബായ പള്ളി പാരീഷ് ഹാളിലാണ് കർഷക കോൺക്ലേവിനുള്ള വേദി ഒരുക്കിയിരിക്കുന്നത്. ജില്ലയിലെ ഭൂപ്രശ്നങ്ങളിൽ പരിഹാരം തേടുകയാണ് കോൺക്ലേവിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് കോൺഗ്രസ് പറയുമ്പോഴും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുക്കെ ജില്ലയിലെ ഭൂവിഷയങ്ങളെ വീണ്ടും സജീവ ചർച്ചയാക്കാനും കോൺഗ്രസ് ലക്ഷ്യമിടുന്നുണ്ട്. News bureau, Adimali.